ഉപ്പുതറ മേമാരിക്കുടിയുടെ സമഗ്ര വികസനത്തിന് അനുവദിച്ച ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ പദ്ധതിക്ക് വേഗത കൂട്ടണമെന്ന ആവശ്യവുമായി ആദിവാസി കുടുംബങ്ങൾ രംഗത്ത്. പദ്ധതി നടപ്പിലാക്കാൻ വേണ്ട എഫ് ആർ സികൾ രൂപീകരിച്ചിട്ടും നടപടികൾ നടപടികൾക്ക് വേഗതയില്ല. വനംവകുപ്പിന്റെ മെല്ലപ്പോക്കാണ് പദ്ധതിക്ക് തിരിച്ചടിയായത്. എത്രയും വേഗം എസ് ഡി എൽ സി ചേർന്ന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
കാടിന് നടുവിലുള്ള ഉൾഗ്രാമത്തിന്റെ വികസനം നടത്തുന്നതിൽ വനം വകുപ്പിന് താല്പര്യമില്ലെന്നുള്ളതിന് തെളിവാണ് മൂന്ന് വർഷം മുമ്പ് മേമാരിക്ക് അനുവദിച്ച ഇരുപത്തിയഞ്ച് കോടി ഇപ്പോഴും കടലാസിൽ ഒതുങ്ങുന്നത്. നൂറ്റിയെട്ട് പദ്ധതികളായിരുന്നു ആദ്യം അനുവദിച്ചത്. ഇത് കുറഞ്ഞ് പതിനേഴ് പദ്ധതികളായി. എന്നാൽ ഇനിയും പദ്ധതി നടപ്പിലാക്കാൻ പ്രാരംഭ നടപടികൾ പോലും ആയിട്ടില്ല. എഫ് ആർ സിക്ക് ആനുപാതികമായുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി അനുവദിക്കാൻ കഴിയൂ. ഇവിടെ നാല് എഫ് ആർ സികളാണ് ഉണ്ടായിരുന്നത്. ഇത് ഏഴായി ഉയർത്തിയെങ്കിൽ മാത്രമേ ഈ പദ്ധതിയിൽ നടപ്പിലാകൂ. ഇതിനായി മൂന്ന് എഫ് ആർ സികൾ കൂടി രൂപീകരിച്ചു. എന്നാൽ എഫ് ആർ സിയുടെ ഉപരി കമ്മിറ്റിയായ എസ് ഡി എൽ സി ഇത് അംഗീകരിക്കുകയും ഈ കമ്മിറ്റി പദ്ധതിക്ക് ആവശ്യമായ ഭൂമി അനുവദിക്കുകയും വേണം. എഫ് ആർ സി രൂപീകരിച്ചിട്ട് ആറു മാസം പിന്നിട്ടു. എന്നാൽ നാളിതുവരെ എസ് ഡി എൽ സി കൂടാൻ വനം വകുപ്പ് തയ്യാറായിട്ടില്ല.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ പദ്ധതി ഇവിടെ നിന്നുള്ള പ്രപ്പോസൽ കൊടുക്കുകയും ഇവിടുത്തെ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുക്കുകയും ഒക്കെ ചെയ്തു. അപ്പം വനം വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെ എഫ് ആർ സികളുടെ എണ്ണക്കുറവുള്ളതുകൊണ്ട് അത്രയും റോഡിന് വേണ്ടിയുള്ള സ്ഥലം അനുവദിക്കാൻ നിയമപരമായി കഴിയില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് എഫ് ആർ സികൾ രൂപീകരിക്കുകയും അതിനാവശ്യമായ സ്ഥലങ്ങൾ നിയമപ്രകാരം കണ്ടെത്തുകയും ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്.
ഇനി എന്തായിരിക്കും അടുത്ത നടപടി?
ആ അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ അറിയാൻ കഴിയുന്നിടത്തോളം ഇത് എഫ് ആർ സി രൂപീകരിച്ച് അതിൻ്റെ ഭാഗമായിട്ട് അപേക്ഷകൾ സമർപ്പിച്ച് നിയമപരമായിട്ട് ഓരോ എഫ് ആർ സികൾക്കും അനുവദിക്കാവുന്ന റോഡിന് വേണ്ടി അനുവദിക്കാവുന്ന സ്ഥലം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അനുവദിച്ച് കിട്ടുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
വനം വകുപ്പിന്റെ വീഴ്ച മറച്ചുവെക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പഞ്ചായത്തിനെ കുറ്റം പറഞ്ഞ് രക്ഷപ്പെടുകയാണ്. വനം വകുപ്പ് ഈ പദ്ധതി എങ്ങനെ നടപ്പാക്കാതിരിക്കാം എന്നാണ് ചിന്തിക്കുന്നത്. ഇതിന്റെ തെളിവാണ് മൂന്ന് വർഷം മുമ്പ് അനുവദിച്ച പദ്ധതിയുടെ പ്രാരംഭ നടപടി പോലും നടക്കാതിരിക്കുന്നത്. വനം വകുപ്പ് ആദിവാസികളോട് കാണിക്കുന്ന ഈ നിലപാട് മാറ്റി പദ്ധതി നടപ്പിലാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആദിവാസികളുടെ ആവശ്യം. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.